മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയം വെടിനിർത്തലിലാണിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് ഔദ്യോഗികമായിട്ട് തന്നെ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നു. ഞങ്ങളുടെ നാലായിരം ഹിസ്ബുള്ള അംഗങ്ങളാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് എന്ന്. അതായത് നാലായിരം ഹിസ്ബുള്ള ഭീകരര് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കാവുന്നൊരു വാർത്ത തന്നെയാണ്. നാലായിരം ഭീകരര് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് കൊല്ലപ്പെടുന്ന സമയത്ത് നേരെ മറിച്ച് ഇസ്രായേലിന് നഷ്ടപ്പെട്ടിട്ടുള്ളത് എഴുപത്തി ആറ് ഇസ്രായേലി സൈനികരാണ്. അതായത് ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടാൽ അതിനു പകരമായിട്ട് അൻപത്തിരണ്ട് ഹിസ്ബുള്ള ഭീകരരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന ഈ യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിലെ ഒരു സൈനികനെ ഹിസ്ബുള്ള അഥവാ കൊലപ്പെടുത്തിയാൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ടായിരിക്കും ഹിസ്ബുള്ള ഭീകരര് പിന്നീട് മുന്നോട്ട് പോയിട്ടുണ്ടാകുക. കാരണം നമ്മൾ കണക്ക് നോക്കുമ്പോൾ ഒരാൾക്ക് അൻപത്തിരണ്ട് എന്ന കണക്കിൽ നാലായിരം ഹിസ്ബുള്ള ഭീകരരെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഹിസ്ബുള്ള തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടതാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. അതേപോലെ തന്നെ ഈ വെടിനിർത്തലിന് ശേഷം പുറത്തു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ സൈനിക പ്രധാനപ്പെട്ട സൈനിക മേധാവിമാര്, അതേപോലെ തന്നെ രാഷ്ട്രീയ മേധാവികൾ, അതായത് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനക്ക് സൈനിക മേധാവികളുമുണ്ട്, രാഷ്ട്രീയ മേധാവികളുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. മിക്കവാറും സൈനിക മേധാവികളെയും ഈ അതേപോലെ തന്നെ രാഷ്ട്രീയ മേധാവികളെയും ഈ യുദ്ധത്തിൽ ഹിസ്ബുള്ളക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ യുദ്ധത്തില് വളരെ പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത് ഈ ഹിസ്ബുള്ള ഭീകരർ, ഹിസ്ബുള്ള എന്ന സംഘടന നിരന്തരം അതിർത്തി കടന്ന് ഇസ്രായേലിനെയൊക്കെ ആക്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിർത്തി പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള അനുകൂലികളുടെ വലിയ രീതിയിലുള്ള ഗ്രാമങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന ആളുകളെയൊക്കെ തന്നെ വലിയ രീതിയിൽ ഗ്രാമങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ട് അതിർത്തി പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഗ്രാമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലി സൈന്യം ഇത്തരത്തിലുള്ള ഗ്രാമങ്ങളെ പോലും, അതായത് ഹിസ്ബുള്ള അനുകൂലികൾക്ക് നേരെ പോലും ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആക്രമണത്തോട് കൂടിയിട്ട് ഈ ഗ്രാമങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള അനുകൂലികൾ കൂട്ടപലായനം ഗ്രാമങ്ങളിൽ നിന്ന് നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള അനുകൂലികളായിട്ടുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങള് വലിയ രീതിയിൽ തന്നെ ഈ ആക്രമണം കൊണ്ട് പാലായനം, കൂട്ടപലായനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും കൃത്യമായിട്ട് വാർത്തകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു യുദ്ധത്തില് ഹിസ്ബുള്ള ഭീകരർക്ക് മാത്രമല്ല ഹിസ്ബുള്ള അനുകൂലികൾക്കും വളരെ വലിയ രീതിയിൽ തിരിച്ചടി സംഭവിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിനായിരുന്നു ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് വളരെ വലിയ രീതിയിൽ ഭീകരാക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഒക്ടോബർ എട്ടിനാണ് ഹിസ്ബുള്ള ഭീകരര് ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങിയിട്ടുള്ളത്. ഹമാസ് എന്ന ഭീകര സംഘടനക്ക് വലിയ രീതിയിൽ പിന്തുണ കൊടുത്തായിരുന്നു ഹിസ്ബുള്ള ഈ ആക്രമണങ്ങൾക്കൊക്കെ തന്നെ രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒക്ടോബർ എയ്റ്റ് മുതൽ ഈ ഒരു സമയം വരെ കൃത്യമായിട്ട് ലബനനിലെ സർക്കാരിന്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ടിരിക്കുന്നു, പതിനാല് ലക്ഷത്തിലധികം ആളുകൾക്ക്, അതായത് ലബനാനിലെ നാലിൽ ഒന്ന് ജനങ്ങൾക്ക് ഈ യുദ്ധം കൊണ്ട് വലിയ രീതിയിലുള്ള ഈ ആക്രമണം, അതായത് ഈ ഒരു യുദ്ധം കൊണ്ട് വലിയ രീതിയിൽ നഷ്ടങ്ങൾ സംഭവിച്ചു. അതായത് വീടുകളൊക്കെ ഉപേക്ഷിച്ച് കൂട്ടപലായനം ചെയ്യേണ്ടി വന്നു എന്നുള്ളത് ഐക്യരാഷ്ട്രസഭ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന കൊണ്ട് ലബനാൻ ജനത അനുഭവിക്കുന്ന ദുരിതമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കണക്ക് ലോകബാങ്ക്, അതായത് ലോകബാങ്ക് പ്രാഥമിക കണക്കനുസരിച്ച് യുദ്ധത്തിലെ ലബനാന്റെ നഷ്ടം എന്ന് പറയുന്നത് eight point five billion dollar, അതായത് എണ്ണൂറ്റി അൻപത് കോടി ഡോളർ. ഇന്ത്യൻ രൂപയിലേക്ക് നോക്കുകയാണെങ്കിൽ അറുപത്തി ഒൻപതിനായിരം കോടി രൂപയിലധികം ലബനാന് ഈ യുദ്ധം കൊണ്ട് നഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള കാരണം ഒരിക്കൽ കൂടി ലബനോൻ നശിച്ചു എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള കാരണം ലബനാൻ ജനത വളരെ വലിയ രീതിയിൽ തന്നെ ദുരിതം അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഈ ഹിസ്ബുള്ളക്ക് എന്തായിരുന്നു കാര്യം? സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തി. അതിന്റെ തൊട്ടു പിന്നാലെ ഒക്ടോബർ എയ്റ്റ് മുതൽ ഏ ഹിസ്ബുള്ള ഭീകരര് ഹമാസിന് പിന്തുണ കൊടുത്ത് ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങിയതാ. മാസങ്ങളോളം ഇസ്രായേല് ഇത് ഹിസ്ബുള്ള ചെയ്യുന്നത് ശരിയല്ല എന്ന് നിരന്തരം ഇസ്രായേൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് ഹമാസ് മാത്രമാണ്, നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട, അത് നിങ്ങൾക്കും ലബനാനിനും അത് കനത്ത നഷ്ടമായിരിക്കും. പിന്നീട് ലബനാൻ ജനതയോട് ഇസ്രായേൽ തന്നെ അങ്ങ് ഉറക്കെ പ്രഖ്യാപിച്ചതാ, ഞങ്ങൾ ലബനാൻ ജനതയോട് ഒരു തരത്തിലും എതിരല്ല, പക്ഷേ ഞങ്ങൾ ഹിസ്ബുള്ള ഭീകരരെ ആക്രമിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വലിയ ആക്രമണം ഹിസ്ബുള്ളക്ക് നേരെ അങ്ങ് നടത്തിയതാ. പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത് ഹിസ്ബുള്ളയുടെ കൂട്ട നിലവിളികളായിരുന്നു. ഹസൻ നസ്രുള്ള മുതൽ ഹാഷിം സഫീദ്ദീൻ മുതൽ സകല ഹിസ്ബുള്ള ഭീകരര്, രാഷ്ട്രീയ മേധാവിമാര്, ഹിസ്ബുള്ള രാഷ്ട്രീയ മേധാവിമാര്, അങ്ങനെ ഓരോ ആളുകളും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഓലപ്പടക്കമൊക്കെ പൊട്ടിത്തെറിക്കുന്നത് പോലെ ഓരോ ദിവസവും വാർത്ത വന്നുകൊണ്ടിരുന്നതാ. ഓരോ ആളുകളും തീർന്നു, ഓരോ മേധാവികൾ തീർന്നു, ഓരോ കമാൻഡർമാർ തീർന്നു എന്ന് നമ്മൾ നിരന്തരം വാർത്തകൾ കേട്ടോണ്ടിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തലിലേക്ക് എത്തിക്കൂ എന്ന് കേണപേക്ഷിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ വെടിനിർത്തലിലേക്ക് എത്തുകയും ചെയ്തു. ഒരാവശ്യവുമില്ലാതെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ചൊറിഞ്ഞു. ഹസൻ നസ്രുള്ള മുതൽ നാലായിരം ഹിസ്ബുള്ള ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും വളരെ ഏറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്.